ഞാനിപ്പോഴുള്ളത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ റെഡ് ലൈറ്റ് ഏരിയകളിലൊന്നായ കാമാത്തിപുരയിലാണ്. mumbai സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായി നടന്നെത്താൻ പറ്റുന്ന ദൂരത്തിലാണ് കാമാത്തിപുര സ്ഥിതി ചെയ്യുന്നത്. ആദ്യം തന്നെ കാമാത്തിപുരയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ നമുക്ക് മാറ്റാം. ഗതികേട് കൊണ്ട് ശരീരം വിൽപ്പനയ്ക്ക് വെക്കേണ്ടി വന്ന സ്ത്രീകളും അവരെ മറ്റുള്ളവർക്ക് കാഴ്ചവെച്ച് സമ്പാദിക്കുന്ന പുരുഷന്മാരുടെയും മാത്രം ഇടമല്ല കാമാത്തിപുര. നിരവധി കടകളും ഹോട്ടലുകളും കച്ചവട സ്ഥാപനങ്ങളും വഴിവാണിഭക്കാരും മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന താമസക്കാരുമൊക്കെ നഗരഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കാമാത്തിപുരയിൽ ഉപജീവനം തേടുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ഫുട്പാത്തിൽ കറങ്ങുന്ന കസേരയിട്ട് മുടിവെട്ടി ജീവിക്കുന്നവരെയും അതേ ഫുട്പാത്തിൽ തന്നെ കിടന്നുറങ്ങുന്നവരെയും കുശലം പറഞ്ഞിരിക്കുന്നവരെയും പലതരത്തിലുള്ള കച്ചവടക്കാരെയുമൊക്കെ കാമാത്തിപുരയിലേക്കുള്ള വഴിയിൽ നമുക്ക് കാണാനാവും. കാമാത്തിപുരയുടെ തെരുവിലേക്ക് കടന്നു കഴിഞ്ഞാൽ പകലും രാത്രിയും വ്യത്യാസമില്ലാതെ വഴിയാത്രക്കാരെ കൈമാടി വിളിക്കുന്ന അനേകം സ്ത്രീകളെയും നമുക്ക് കാണാം. കടകളിലേക്ക് സാധനം വാങ്ങിക്കാനും മറ്റുമായി വന്ന സാധാരണ വീട്ടമ്മമാരും മറ്റു സ്ത്രീകളുമൊക്കെ ആ തെരുവിലുണ്ടാവും. പരസ്പരം മാറിപ്പോയാൽ അടിയുടെ പെരുന്നാളായിരിക്കുമെന്ന് കൗതുകം അല്പം കൂടുതലുള്ളവരെ മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് നമുക്ക് തുടരാം. എല്ലാ തരത്തിലുള്ള ആളുകളെയും തെരുവിൽ കാണാമെങ്കിലും പല പ്രായത്തിലുള്ള പല രൂപത്തിലുള്ള ലൈംഗിക തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടം തന്നെയാണ് കാമാത്തിപുര എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആത്മാവ് നഷ്ടപ്പെട്ട പ്രേതങ്ങളെപ്പോലെ തെരുവോരങ്ങളിലുള്ള അവരുടെ നിൽപ്പും ഭാവവും സങ്കടകരമായ കാഴ്ച തന്നെയാണ്. എല്ലാവരുടെയും കണ്ണിൽ ഒരേ നിർവികാരത. വിശപ്പും തളർച്ചയും ഉറക്കമില്ലായ്മയും കാരണം വേച്ചു നടക്കുന്നവരെയും നമുക്ക് കാണാം. ലഹരി മരുന്നുകൾ കുത്തിവെച്ചു മുഴച്ചു പൊന്തിയ കൈത്തണ്ടയുള്ളവരെ കാണാം. ഒരു ചായയുടെ വില പോലുമില്ലാത്ത ചാരിത്രം പേറി നടക്കുന്ന ഹതഭാഗ്യകളായ അനേകം യുവതികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇക്കാണുന്നതാണ് ഗംഗുബായ് കൊത്തവാലിയുടെ കോത്ത. aliya bhatt നായികയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ gangubhai kathiawadi എന്ന ചിത്രത്തിൽ ഇവരുടെ ജീവിതകഥയാണ് പറയുന്നത്. ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഗംഗുബായ് സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായി തന്റെ പതിനാറാം വയസ്സിലാണ് കാമുകനൊപ്പം ഒളിച്ചോടി mumbai യിൽ എത്തിപ്പെടുന്നത്. എന്നാൽ ചതിയനായ കാമുകൻ അവരെ ആയിരം രൂപക്ക് ഒരു വേശ്യാലയത്തിൽ കൊണ്ടുപോയി വിൽക്കുകയും ചതിയിലൂടെ അവിടെ എത്തിപ്പെട്ട അവർ അവിടെയുള്ള സ്ത്രീകളുടെ അവസ്ഥ കണ്ട് ഒറ്റയ്ക്ക് രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്നതിന് പകരം അവിടെയുള്ള സ്ത്രീകൾക്ക് വേണ്ടി നിലനിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. മറ്റേതൊരു തൊഴിലും പോലെ വേശ്യാവൃത്തിക്കും അതിൻ്റെതായ അന്തസ്സുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ഗംഗുബായി അവിടുത്തെ ലൈംഗിക തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയും തന്റെ കോത്തയിലുള്ള ലൈംഗിക തൊഴിലാളികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം അവധി നേടിയെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഗംഗുബായിക്ക് നേരെ പ്രദേശത്തെ ലോക്കൽ ഗുണ്ട നടത്തിയ അക്രമത്തിന് പ്രതികാരം ചെയ്യാൻ mumbai യിലെ പ്രമുഖ മാഫിയ ഡോണിന്റെ സഹായം തേടുകയും സിനിമയിൽ റഹീം ലാല എന്ന പേരിൽ പരിചയപ്പെടുത്തിയ മാഫിയ ഡോൺ ആ തെരുവിൽ വെച്ച് തന്നെ അവർക്ക് പ്രതികാരം ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ശേഷം തന്റെ സഹോദരിയാണ് ഗംഗുബായി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള അനവധി സംഭവബഹുലമായ മുഹൂർത്തങ്ങളിലൂടെ ഒരേ സമയം ഒരു മാഫിയ ക്യൂൻ ആയും കാമാത്തിപുരയിലെ ലൈംഗിക തൊഴിലാളികളുടെ അനിഷേധ്യ നേതാവായും ഗംഗുബായി മാറുന്ന ഓരോ നിമിഷവും ത്രില്ലടിപ്പിക്കുന്ന കഥയാണ് സിനിമ പറയുന്നത്. സിനിമയിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്നറിയില്ലെങ്കിലും പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഓരോ രംഗവും രോമാഞ്ചമുണർത്തുകയും ഗംഗുബായി എന്ന കഥാപാത്രത്തോട് ആരാധന തോന്നുകയും ചെയ്യുമെന്നതിൽ തർക്കമില്ല. gangubhai kathiawadi എന്ന സിനിമ കണ്ട ഒരു പ്രേക്ഷകന്റെ കൗതുകം കൊണ്ടാവാം അവരുടെ കോത്തക്കകത്ത് കയറി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നെങ്കിലും ഒറ്റക്കായിരുന്നത് കൊണ്ട് ആ സാഹസത്തിന് ഞാൻ മുതിർന്നില്ല. കാമാത്തിപുരയിൽ വീഡിയോഗ്രഫിക്കും ഫോട്ടോഗ്രഫിക്കും പരിമിതികളുണ്ട്. മറ്റാരും കാണാതെ ശ്രദ്ധിച്ച് വീഡിയോ എടുത്തില്ലെങ്കിൽ പണി കിട്ടും. കാരണം മറ്റൊന്നുമല്ല, അവിടെയുള്ള അനേകം സ്ത്രീകളിൽ പലയിടത്തു നിന്നും പല സാഹചര്യങ്ങളിലൂടെ കടത്തിക്കൊണ്ടുവന്നവരുമുണ്ട്. അത്തരം സ്ത്രീകളുടെ വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞാൽ അവിടുത്തെ വേശ്യാലയം നടത്തിപ്പുകാർക്ക് പണി കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കണം അവിടെയുള്ളവർ വീഡിയോ എടുക്കാൻ അനുവദിക്കാത്തത്. മനം മയങ്ങുന്ന സൗന്ദര്യമുള്ള സുന്ദരികൾ കൈമാടി വിളിക്കുന്നത് കണ്ട് അവരോടൊപ്പം കോത്തക്കകത്തേക്ക് പോയവർ പലരും ഇട്ട അണ്ടർവെയർ പോലും അവിടെ ഊരി വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാറുള്ളത് എന്ന കാര്യം നേരത്തെ അറിയാവുന്നതുകൊണ്ട് ഗംഗുബായിയുടെ കോത്തക്കകത്ത് കയറി വീഡിയോ എടുക്കാനുള്ള ആഗ്രഹം ഉപേക്ഷിക്കുകയല്ലാതെ വേറെ നിർവാഹമില്ലായിരുന്നു. പുറത്തുള്ള കാഴ്ചകൾ കുറച്ചുകൂടി നന്നായി വീഡിയോയിൽ പകർത്താൻ വേണ്ടി മോഹന വാഗ്ദാനങ്ങളുമായി എൻ്റെ മുന്നിലെത്തിയ ഒരു ബ്രോക്കർക്ക് നൂറ് രൂപ കൈമടക്ക് കൊടുത്ത് സഹായം തേടിയെങ്കിലും അയാൾ എനിക്ക് പുറത്തുള്ള വീഡിയോ എടുക്കാനുള്ള സഹായം നൽകുന്നതിന് പകരം കോത്തക്കകത്ത് കയറാൻ വല്ലാതെ നിർബന്ധിച്ചപ്പോൾ അയാളെ നാല് ചീത്ത പറഞ്ഞു ഉദ്ദേശിച്ച പലതും ക്യാമറയിൽ പകർത്താതെ തിരിച്ചു പോരേണ്ടി വന്നെങ്കിലും അത്യാവശ്യത്തിനുള്ള ദൃശ്യങ്ങളെല്ലാം ഞാൻ പകർത്തി കഴിഞ്ഞിരുന്നു.
देखिएगा तो ये गुस्सा करेंगे।
हम्म, नहीं, लड़की लोग का फोटो वोटो कुछ भी नहीं, मुझे नहीं चाहिए।
और इसके लिए सुनो बोलता हूँ, इसके लिए आप आगे आएंगे तो वहाँ पे दिखा दूंगा पूरा।
हम्म, कुछ भी नहीं।
नहीं,
नहीं बताएगा। ओके ठीक।
ऐसा कुछ नहीं, ऐसा कुछ नहीं, सुनो बोलता हूँ, मेरी बात सुनकर।
हाँ।
പതിനാല് പാതകളായി അക്കമിട്ട് വഴിതിരിച്ചു വെച്ച ഓരോ പാതയിലും അനവധി കോത്ത അഥവാ വേശ്യാലയങ്ങളും കച്ചവടക്കാരും മറ്റുള്ള ആളുകളുമൊക്കെ തിങ്ങിപ്പാർക്കുന്നു. കെട്ടിടങ്ങളെല്ലാം കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു വീഴാറായ അവസ്ഥയിലുള്ളവയാണ്. രണ്ടായിരത്തി പതിനെട്ടിലടക്കം നിരവധി തവണ മഹാരാഷ്ട്ര സർക്കാർ ഈ പ്രദേശം പൊളിച്ചു പുനർനിർമ്മിക്കാൻ ടെൻഡർ കൊടുത്തെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് നടപ്പിലാക്കാൻ പറ്റാതെ പോയി. ഇവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും കുടിയേറിയവരായതുകൊണ്ടും കെട്ടിടങ്ങളുടെ ഉടമസ്ഥാവകാശം തെളിയിക്കാനുള്ള രേഖകളോ വ്യക്തിപരമായ തിരിച്ചറിയൽ രേഖകളോ ഇല്ലാത്ത അനവധി താമസക്കാർ നിലവിൽ അവിടെ താമസിച്ചു വരുന്നതുകൊണ്ടുമൊക്കെയാവാം വികസന പ്രവർത്തനങ്ങൾക്ക് നേരെ കാമാത്തിപുരം നിവാസികൾ മുഖം തിരിച്ചു നിൽക്കുന്നതിന്റെ പ്രധാന കാരണം. ഒഴിഞ്ഞുകൊടുത്താൽ പിന്നീട് തിരിച്ചു കിട്ടില്ലെന്ന് ഉറപ്പുള്ള പൊട്ടിപ്പൊളിഞ്ഞ കിടപ്പാടത്തിൽ അവരങ്ങനെ ജീവൻ പണയം വെച്ച് കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. മൂന്നിൽ ബ്രിട്ടീഷ് സർക്കാർ ജനവാസത്തിനായി തുറന്നുകൊടുത്ത നാലോളം വരുന്ന ചതുപ്പ് നിലങ്ങളിൽ ഒന്നാണ് കാമാത്തിപുര. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നിർമ്മാണ തൊഴിലാളികൾ ഇവിടെ താമസം ആരംഭിച്ചു. കാമാത്തികൾ എന്നാൽ തൊഴിലാളികൾ എന്നാണ് അർത്ഥം. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് കാമാത്തിപുര എന്ന പേര് ലഭിച്ചത്. ഇടക്കാലത്ത് ചൈനീസ് കമ്മ്യൂണിറ്റികളുടെ ആസ്ഥാനമായും കാമാത്തിപുര മാറിയിട്ടുണ്ടായിരുന്നു. അവരവിടെ ഹോട്ടലുകൾ തുടങ്ങുകയും തുറമുഖ ജോലികളും മറ്റും ചെയ്തതായും പറയപ്പെടുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായി ബ്രിട്ടീഷുകാർ തന്നെയാണ് അന്തസ്സായി ജോലി ചെയ്ത് ജീവിച്ചിരുന്ന ആളുകൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു പ്രദേശത്തെ ഇന്ന് കാണുന്ന അവസ്ഥയിലാക്കിയത്. യൂറോപ്പിൽ നിന്നും ചൈനയിൽ നിന്നും മറ്റുമായി ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് വേണ്ടി വേശ്യാവൃത്തി ചെയ്യാനായി അനവധി സ്ത്രീകളെ ഇവിടേക്ക് കടത്തിക്കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ഈ പ്രദേശത്തിന് ഇന്ത്യയിൽ തന്നെ വളരെ മോശം പ്രദേശമെന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ തുടക്കം കുറിക്കുകയും ചെയ്തത് സായിപ്പന്മാരാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം രാജ്യത്തെ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള ലൈംഗിക തൊഴിലാളികൾ ഇവിടേക്ക് കുടിയേറുകയും ഇന്ന് കാണുന്ന രീതിയിലേക്ക് പരിണമിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. എളുപ്പത്തിൽ ഇന്ത്യ ഭരിക്കാൻ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന കുതന്ത്രത്തിലൂടെ ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിച്ച് തുടക്കം കുറിച്ച ബ്രിട്ടീഷുകാർ അന്ന് കത്തിച്ചു പോയത് ഇന്നും ആളിക്കത്തി നമ്മുടെയൊക്കെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ബ്രിട്ടീഷുകാർ ഇപ്പോഴും ലോകത്തിനു മുന്നിൽ മാന്യന്മാരായി ജീവിക്കുന്നു. നമ്മുടെ ജനതയോ നമ്മൾ അവരോളം വളരാതിരിക്കാൻ ഇവിടിട്ടുപോയ വിഷവൃക്ഷങ്ങൾ എങ്ങനെ ഇല്ലാതാക്കുമെന്നറിയാതെ വെള്ളവും വളവും നൽകി അതിനെയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള നിർമ്മിതികൾ തന്നെയാണ് കാമാത്തിപുരയിൽ ഇപ്പോഴും അവശേഷിക്കുന്നത്. അതിൽ നിന്നും ഒരു കല്ലടർത്തി മാറ്റി പുതിയൊരു കല്ല് വെക്കാൻ ആ സംസ്ഥാനത്തെ സർക്കാർ വിചാരിച്ചാൽ പോലും സാധിക്കാത്ത തരത്തിൽ പടുത്തുയർത്തപ്പെട്ട തിന്മകളുടെ കൂടാരമായി കാമാത്തിപുര ഇപ്പോഴും നിലനിൽക്കുന്നെങ്കിൽ നമുക്കിട്ട് പണിയുന്നതിൽ ബ്രിട്ടീഷുകാരുടെ അപാരമായ ദീർഘവീക്ഷണത്തെ സമ്മതിച്ചു കൊടുക്കാതെ നിർവാഹമില്ല. പരമ്പരാഗതമായി ഇത്തരം തൊഴിൽ ചെയ്തു വരുന്നവരും സ്വയം എത്തിയവരും വിശപ്പ് കാരണം എത്തിപ്പെട്ടവരും പലയിടങ്ങളിൽ നിന്നും പലരും പല രീതിയിൽ കടത്തിക്കൊണ്ടുവന്നവരും ചതിക്കപ്പെട്ടവരുമായ അനേകം സ്ത്രീകളുടെ കരളലിയിപ്പിക്കുന്ന കഥകളുടെ ശവകുടീരങ്ങളാണ് കാമാത്തിപുരയിലെ അടർന്നു വീഴാറായ ഓരോ കെട്ടിടങ്ങളും. അവരുടെയൊക്കെ കണ്ണുനീരിൽ കുതിർന്ന മണ്ണിൽ ചവിട്ടി നടക്കുമ്പോൾ കേവല വികാരങ്ങളിൽ അഭിരമിച്ചു പോവാറുള്ള മനുഷ്യന്റെ കൗതുകങ്ങൾ ഇത്രമാത്രം ക്രൂരതകൾക്ക് കാരണമാകുന്നുവല്ലോ എന്ന ചിന്ത തലച്ചോറിൽ കിടന്ന് മൂളുന്നുണ്ടായിരുന്നു. ആസക്തികളിൽ നിന്ന് മോചിതനാവാത്ത ഒരു പച്ച മനുഷ്യൻ എന്ന നിലയിൽ അറിയാതെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു.